അടുത്തിലയിലെ അനുറിയ അജീഷിന് ചിത്രകലയാണ് ലഹരി. ചുവർ ചിത്രകലയിൽ കഴിവ് തെളിയിച്ച അനുറിയ ദേശീയ അന്തർദേശീയ ബഹുമതികളും കരസ്ഥമാക്കിയിട്ടുണ്ട്.
നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് അടുത്തിലയിലാണ്. അടുത്തിലയിലെ കലാകാരി അനുറിയയുടെ വീട്ടിലാണുള്ളത്. അനുറിയയുടെ വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അനുറിയ, നമസ്കാരമുണ്ട്.
നമസ്കാരം.
എങ്ങനെയുണ്ട് നമ്മുടെ ചിത്രയാത്രയൊക്കെ, എങ്ങനെ പോകുന്നു?
വളരെ നന്നായിട്ട് പോകുന്നുണ്ട്.
ആദ്യമായിട്ട് ഞങ്ങൾ എപ്പോഴാണ് ഷൂട്ട് ചെയ്തത്?
ഞാൻ സിക്സ്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് ഷൂട്ട് ചെയ്യുന്നത്.
സിക്സ് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഷൂട്ട് ചെയ്തത് അല്ലേ?
ഉം. അതെ അതെ. ആ, ഞാനിപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ ചെയ്തുകൊണ്ടിരിക്കുക.
ഇപ്പോഴെത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ആ, അനുറിയ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഫസ്റ്റ് നമ്പർ സ്കൂളിൽ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് അനുറിയയുടെ പ്രോഗ്രാം ഷൂട്ട് ചെയ്തത്. ഇന്നിവൾ നല്ല കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന മ്യൂറൽ വരയുടെ കലാകാരിയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അനുറിയയുടെ ചിത്രങ്ങൾ നമുക്ക് കണ്ടുവരാം. അതിനുശേഷം അനുറിയയുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കണ്ടറിയാം. അപ്പോൾ അനുറിയ വരച്ച മനോഹരമായ ചുവർച്ചിത്രങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ആ കൂടുതൽ വിശേഷങ്ങൾ അനുറിയോട് ചോദിക്കാം. അനു, നമസ്കാരമുണ്ട്. ഏഹ് ആ ഇപ്പോഴെന്താണ് മോള് ചെയ്യുന്നത്?
നമസ്കാരം. ഞാൻ ആ, Alappuzha Raja Ravi Varma college of fine ആർട്സിൽ സെക്കൻഡ് ഇയർ സ്റ്റുഡൻ്റ് ആണ്.
ആ ആ ചിത്രകലയിൽ തന്നെ തുടരാൻ വേണ്ടി സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ടല്ലേ?
ആ, അതെ അതെ. ആ,
എന്തൊക്കെ ചിത്രങ്ങളാണ് മോള് ഇതുവരെ വരച്ചിട്ടുള്ളത് എന്ന് പറയാമോ?
ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത് മ്യൂറൽ പെയിൻറ്റിങ്സ് തന്നെയാണ്. ഒരു എയ്ത്ത് സ്റ്റാൻഡേർഡ് തൊട്ടാണ് ഞാൻ മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തത്. ആ, അത് തൊട്ടൊരു ടെൻത്ത് സ്റ്റാൻഡേർഡ് വരെയാണ് ഞാൻ മ്യൂറൽ പെയിൻറ്റിങ് അഭ്യസിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇപ്പം ഈ ഒരു ഫീൽഡിലേക്ക്, അതായത് വരേൻ്റെ തന്നെ ഫീൽഡ് രാജ രവിവർമ്മ കോളേജിലാണ് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ അപ്ലൈഡ് ആർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ്.
ആ എന്തൊക്കെ ചിത്രങ്ങളാണ് ഇതുവരെ വരച്ചിട്ടുള്ളത്? പ്രധാനമായിട്ടും മ്യൂറൽ പെയിന്റിൽ തന്നെ വ്യത്യസ്തമായ ചിത്രങ്ങളുണ്ടല്ലോ, ഏതൊക്കെ ചിത്രങ്ങളാണ് ഇതുവരെ വരച്ചിട്ടുള്ളത്?
അതെ അതെ. ആ, ഇവിടെ ഇപ്പം കാണാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ ഇത് ലാസ്റ്റ് സപ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ക്രൈസ്റ്റിൻ്റെ ചിത്രം, അതായത് ആ, ഡാവിഞ്ചി വരച്ചിട്ടുള്ള ചിത്രം മ്യൂറൽ പെയിൻറ്റിങ്ങിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ളതാണ്.
ആ ആ
പിന്നെ അനന്തശയനം ബുദ്ധൻ്റെത്. ആ ഉം.
ആ ഒരു മിനിറ്റ്. അപ്പോൾ ഈ ഈ ചിത്രം എത്ര ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്?
ആ, ഒരു മാസം എടുത്തു ഇത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഒരു മാസം കൊണ്ടാണ് ഈ ചിത്രം പൂർത്തിയാക്കിയിട്ടുള്ളത്.
ആ ആ ആ അറുപത് അറുപത്തിനാല് സ്ക്വയർ ഫീറ്റ് ആണ്.
എങ്ങനെയാണ് ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ? ഇത് വലിയ ചിത്രമാണ്. ആ
അറുപത്തിനാല് സ്ക്വയർ ഫീറ്റ് ആണ് ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്.
ആ
വലിപ്പം കാരണം തന്നെയാണ് ഇത്രയും ദിവസം എടുത്തത് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ
പിന്നെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഹെയർസിലായാലും.
ആ ആ
അത് കാരണം തന്നെ ഒരു മാസം എടുത്തു കംപ്ലീറ്റ് ചെയ്യാൻ.
ആ വളരെ മനോഹരമായിട്ടുണ്ട്.
ഉം.
ഈ ചിത്രത്തിന് ഏതോ അവാർഡോ മറ്റോ കിട്ടിയിട്ടുണ്ട്, എന്തായിരുന്നു അത്?
ഉം. ആ, അതെ അതെ. ആ, ഇന്ത്യ ബുക്സ് ഓഫ് റെക്കോർഡ്സിലും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും അതേപോലെ ഏ, ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ തന്നെ ഗ്രാൻഡ് മാസ്റ്റർ ടൈറ്റിലും ഈ ഒരു ചിത്രത്തിന് കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ ആ
രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു അത്.
എന്തായാലും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഇൻ്റർനാഷണൽ തലത്തിലൊക്കെ നിരവധി പുരസ്കാരങ്ങളാണ് നമ്മുടെ അനുറിയ നേടിയിട്ടുള്ളത്.
അതുപോലെ തന്നെ വ്യത്യസ്തമായ മ്യൂറൽ പെയിൻറ്റുകൾ അനുറിയ വരച്ചിട്ടുണ്ടല്ലേ?
അതെ.
ഈ അനന്തശയനം അത് മോളുടെ ചിത്രത്തിലെ ഏറ്റവും വളരെ ഒരു നല്ലൊരു കളക്ഷനാണ്.
ഉം.
എങ്ങനെയാണ്, എത്ര അടി വലുപ്പം ഉണ്ടാവും, എങ്ങനെയാണ് അതിൻ്റെ വര, എങ്ങനെയായിരുന്നു?
ഇത് ഞാൻ ശരിക്കും ചെയ്യുന്നത് നയൻത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന സമയത്താണ്.
ആ
ഇതിൽ രണ്ടായിരത്തി ഇരുപത് പത്താം മാസം.
ആ
അത്രയും ഒരു കാലപ്പഴക്കമുണ്ട് ഈ ഒരു ചിത്രത്തിന്.
ആ ആ
പക്ഷെ ഞാൻ ചെയ്തതിൽ വെച്ച് എനിക്ക് തന്നെ ഇപ്പോഴും കാണുമ്പം ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നൊരു ചിത്രമാണ് ഇത്.
ആ അതായത് ഇപ്പോൾ വ്യത്യസ്തമായൊരു ഭാവമാണല്ലേ ഈ ചിത്രത്തിനുള്ളത് മറ്റ് ചിത്രങ്ങളെ അപേക്ഷിച്ചിട്ട്?
ആ അതെ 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 അതെ. ഞാൻ ആ, ഒരു ചിത്രവും കോപ്പി ചെയ്യാറില്ല.
ആ
എൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ഒരു ഐക്കണിക് ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ഒരു സംഭവം വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
ആ
അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ള ഒരു ചിത്രത്തിലൊന്നാണിത്.
ആ
മുപ്പത്താറ് സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്.
ആ
ആ, പിന്നെ മ്യൂറൽ പെയിൻറ്റിംഗ് ആണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന കളറായാലും ഈ ഒരു വലിയ ചിത്രത്തിലായാലും നാലേ നാല് കളേഴ്സ് മാത്രമേ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ.
ആ എന്തൊക്കെയായിരുന്നു അത്?
ആ, ഉം, ഈ ഒരു ബ്ലൂ ഷെയ്ഡ്, പിന്നെ ഇത് ഗ്രീൻ, റെഡ്, അതേപോലെ യെല്ലോ.
ആ ആ ആ
പിന്നെ ലൈൻസ് ഇടാൻ വേണ്ടിയിട്ട് ഏറ്റവും ലാസ്റ്റ് ലൈൻസ് ഇടാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് കളർ യൂസ് ചെയ്തിട്ടുണ്ട്.
ആ അപ്പോൾ അനുവിനെ ഏറ്റവും നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന അവരുടെ കുടുംബാംഗങ്ങൾ തന്നെയാണ്. അവരുടെ അച്ഛനും അമ്മയും അനുജനും നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം സാർ, പേരെന്താ?
പേര് അജീഷ് ജയൻ.
അജീഷ്. എന്താണ് ജോലി ചെയ്യുന്നത്? എന്താണ്?
ഞാൻ പോലീസിലാണ്, കണ്ണൂർ റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ചിൽ ജോലി ചെയ്യുന്നത്.
ആ ആ അതുപോലെ തന്നെ വൈഫിൻ്റെ പേര്?
വൈഫ് വീട്ടമ്മയാണ്.
ആ പേര്?
പിന്നെ പേര് സുനിത.
ആ
പിന്നെ മകൻ അബി ജോയൽ, മാടായി ബോയ്സ് ഹൈസ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
ആ ആ
മകള് പിന്നെ ഇപ്പോൾ പിന്നെ ആലപ്പുഴ ഗവൺമെൻറ് ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കുന്നു.
ആ ആ അത് പറഞ്ഞല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഒരു പക്ഷേങ്കിലും മകള് പഠിക്ക പഠനത്തിന് വളരെ മിടുക്കിയായിരുന്നു അല്ലേ? പത്താം ക്ലാസ്സിൽ മുഴുവൻ എ പ്ലസ് നേടിയിട്ടും എന്തുകൊണ്ടാണ് ചിത്രകലയിലേക്ക് വിട്ടത്?
അതെ അതെ.
എങ്ങനെയാണ്?
അത് ഓരോ രക്ഷിതാക്കളും അവരെ മക്കളെ അവരെ താല്പര്യത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളാണ് അയക്കുന്നത്.
ആ
പക്ഷെ ഞാൻ അവൾ ഈ പിന്നെ എസ് എൽ സിക്കും അവൾ തന്നെ പ്ലസ് ടുവിനും മികച്ച മാർക്കോടെ അവൾ പാസ്സായി.
ആ
എന്നിരുന്നാലും പിന്നെ അവൾക്ക് അവളെ താല്പര്യം ചിത്രത്തോടാണ്. അപ്പോൾ ആ ഫീൽഡിലേക്ക് തന്നെ ഞാൻ അവളെ അവളെ ഇഷ്ടം പോലെ ഞാൻ വിടുകയാണ് ചെയ്തത്.
ആ
ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോകുന്നുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ
നമുക്കറിയാം, ഈ പുതിയ കാലഘട്ടത്തിൽ പുതിയ കാലഘട്ടത്തിൽ നിങ്ങൾ കുട്ടികളെ വളർത്തിയത് അവൾ ചിത്രകലയുടെ ലോകത്ത് തന്നെ അവൾ വളർന്നു വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഒരു ലഹരിയുടെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഒരു രക്ഷിതാവ്, പ്രത്യേകിച്ചൊരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത് നമ്മുടെ സമൂഹത്തോട്?
നമ്മുടെ ഇന്നത്തെ ആ ചെറിയ സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ കോളേജിലെ കുട്ടികളൊക്കെ ഒരു ലഹരീൻ്റെ ഒരു പിടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അനുവിനെ സംബന്ധിച്ചിടത്തോളം അനു ഒരു ചിത്രം അവൾ ലഹരിയായി മാറിയ പോലെ തന്നെ നമ്മുടെ ഈ വരുന്ന തലമുറയും അതുപോലെ തന്നെ നല്ല ഒരു കുടുംബത്തിനും സമൂഹത്തിനും മാതൃകകളായി ഈ ലഹരി വിമുക്തമായ ഒരു സമൂഹത്തിൽ ചേർന്നിട്ട് ഒരു മികച്ച ഒരു തലമുറയായി മാറണം എന്നൊരാഗ്രഹമുണ്ട്.
എന്തായാലും അനുറിയയുടെ ചിത്രങ്ങൾ ഏവരെയും ഏവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് അനുറിയയുടെ ചിത്രങ്ങൾ. ആ, അനുറിയ ആ, അനുറിയയ്ക്ക് ആ ചിത്രങ്ങളോട് തന്നെയാണ് ലഹരി, ചിത്രങ്ങളോട് തന്നെയാണ് അവൾ കൂട്ടുകൂടുന്നതും. അനുറിയയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ആ, ക്യാമറമാൻ പ്രണവ് പെരുവാമ്പിയോടൊപ്പം നികേഷ് താവും, നെറ്റ്വർക്ക് news.